Lakeman Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി വാള പിടിക്കാൻ പോവാണ്. വാള പിടിക്കാനായിട്ട് രൂപേഷും സനീഷും ഉണ്ട് കൂടെ. അവരാണ് വള്ളം ഓടിക്കുന്നത്. കായലിലോട്ട് പോവാണ്. അവിടെ ചെന്നിട്ടാണ് ഈ മീൻപിടുത്തം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ. പോകുന്ന വഴിക്ക് ഇതാണ്ട് ഒരു തേങ്ങ വെള്ളത്തിൽ കിടക്കുന്നുണ്ട്, അതും കൂടെ എടുത്തുകൊണ്ട് പോകാമെന്ന് വെച്ച്. തേങ്ങ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ ചൂണ്ട ഇട്ട് വള്ളത്തിൽ ഇരുന്ന് തന്നെ വലിക്കുകയാണ്.
അടിച്ചു കേട്ടോ ബൈ, അടിച്ചു കേട്ടോ ബൈ. നമ്മൾ ഒരു നല്ലൊരു വാളയായിരിക്കും. അയ്യോ എൻ്റെ ദൈവമേ, ഉണ്ടോ സാധനം? ഉണ്ടോ?
സാധനമുണ്ട്, ഇതെങ്ങനെ കയറ്റുന്നത് നോക്കട്ടെ.
കറക്ക് കറക്ക്, അത് ഇതേ കറക്ക്, ഇതേ കറക്ക്, ഇതേ കറക്ക്. അങ്ങനല്ല അല്ല, ഇങ്ങനെ കറക്ക്, ഇങ്ങനെ കറക്ക്, കറക്ക് കറക്ക്.
എന്തൊരു കഷ്ടമാണെന്നോ.
നമ്മുടെ റീല് വലിയ മീനാന്ന് തോന്നുന്നു കേട്ടോ. റീല് ശകലം കംപ്ലൈൻ്റ് ആയിരുന്നു. അത് ഇപ്പം ഈ മീൻ പിടിച്ചോണ്ടാന്ന് തോന്നുന്നു ഇത് കൈയിരിക്കുക സാധനം. വാടാ അങ്ങോട്ട് ഇട്ടുകൂടാ.
ഇല്ല,
ഉണ്ടല്ലേ? നമ്മുടെ റീലിനൊരു കംപ്ലൈൻറ്റ് വന്ന് അത് കാരണം ഇപ്പം നൂല് പിടിച്ചോണ്ടിരിക്കുക.
വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പൊ ഇപ്പം നൂല് മൊത്തം കുരുങ്ങുവാണ്. ഞങ്ങള് ലോങ് അടിച്ചതാ.
ഇത് പോയോ?
അടിക്കൂടാ.
ചത്ത് കിടക്കുന്നേ
ഓക്കെ.
പോയാ
ആണോ?
ആ മറ്റേ ഇതില്ലേണ കോരിയെടുക്കാനുള്ളത്.
പിന്നെ കോരിയെടുക്കാനായിട്ട്
താഴെ താഴെ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അല്ലെങ്കിൽ ഇന്നങ്ങ് ഇത് വരത്തുമില്ല, ഇത് കിട്ടത്തുമില്ല.
വാള കിട്ടണമെന്നുള്ള ആഗ്രഹം അവന്റെ തീർന്നു.
ഏകദേശം ഒരു 3 കിലോ അടുത്ത് വരുന്ന വളയാണ് നമുക്ക് അടിച്ചിരിക്കുന്നത്.
2000 ഞാൻ മടക്കിയാലേ ഫ്രീ ആയിട്ട് പോകുന്നല്ലേ.
പിന്നെ ലൂസായി കിടക്കുവാണ്.
ചെറിയൊരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. ആദ്യത്തെ വാള അടിച്ചപ്പോൾ തന്നെ ഈ റീലിൻ്റെ സ്പ്രിങ് കുറച്ച് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ചിലപ്പം ഈ ചൂണ്ടലിന് പരിപാടി നടക്കുമെന്ന് തോന്നുന്നില്ല. ചൂണ്ട കംപ്ലൈൻ്റ് ആയി. അതുകൊണ്ട് ഞങ്ങളുടെ ദൗത്യം പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ബൈ.